രാവിലെ തന്നെ കുറച്ച് വിറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി ഞാൻ ദേ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള മാവിൽ നിറച്ച് മാങ്ങ നിൽക്കുന്നത് കണ്ടത്. മാങ്ങ കണ്ടാൽ നമ്മൾ പറിക്കാതെ പോകത്തില്ലല്ലോ. അങ്ങനെ കയ്യോടെ ദേ രണ്ട് മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മാങ്ങ വെച്ച് നമുക്കൊരു കിടിലൻ മാങ്ങാ സംഭാരം ഉണ്ടാക്കാവേ. നമ്മുടെ വീട്ടിൽ പ്രതീക്ഷിക്കാതെ ഗസ്റ്റ് കയറി വരുന്ന സമയത്ത് അവർക്ക് എന്ത് കുടിക്കാൻ കൊടുക്കണമെന്ന് നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ആയിരിക്കും അല്ലേ? ഇനി എന്നാൽ ആ കൺഫ്യൂഷൻ വേണ്ട. അതിന് നമുക്കൊരു പച്ചമാങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് പച്ചമുളകും പിന്നെ ഇഞ്ചിയും കറിവേപ്പിലയും ഉണ്ടെങ്കിൽ ഒരു കിഡിലൻ മാങ്ങാ സംഭാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഇത്രയും കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇടണം. പിന്നെ ലേശം തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേണമെങ്കിൽ ഐസ് ക്യൂബ് ഇടാൻ കേട്ടോ. ഞാൻ പക്ഷേ തണുത്ത വെള്ളം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. അങ്ങനെ ദേ സംഭവം നന്നായിട്ട് അരങ്ങി നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അങ്ങനെ ദേ നമ്മൾ നല്ലതായിട്ടൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഗൈസ്, സൂപ്പറാണ്. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആണ്. ഇനി മാങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഞാൻ ദേ ഒറ്റ അടിക്ക് ഇത് മൊത്തം കുടിച്ച് തീർക്കുന്നുണ്ട്. അപ്പം അത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ. Tata, bye, see you.